രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ഒരാമുഖം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് അറിയുവാൻ തുടങ്ങുമ്പോൾ രണ്ട് പദങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, അജിയോർണമെന്തോ. അജിയോർണമെന്തോ എന്നതിൻ്റെ അർത്ഥം ആധുനികീകരണം എന്നാണ്. ആധുനിക കാലഘട്ടത്തിൻ്റെ ചൈതന്യത്തിൽ സഭയുടെ പ്രബോധനങ്ങൾ പുത്തനായി അവതരിപ്പിക്കുക, സഭയെ കാലോചിതമായി പരിഷ്കരിക്കുക, ഇതാണ് അജിയോർണമെന്തോ. രണ്ട്, റിസോഴ്സ്മെൻറ്റ്. റിസോഴ്സ്മെൻറ്റ് എന്നാൽ സ്രോതസ്ഥിരീകരണം എന്നാണ് അർത്ഥമാക്കുന്നത്. പരിഷ്കരണത്തിൻ്റെയും നവീകരണത്തിൻ്റെയും അടിസ്ഥാനമായി ഉറവിടങ്ങളിൽ അടിയുറച്ചു നിൽക്കാൻ കൗൺസിൽ ശ്രദ്ധ പതിപ്പിച്ചു. ഇതാണ് റിസോഴ്സ്മെൻറ്റ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൗൺസിൽ രേഖകളെല്ലാം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും വിശുദ്ധ പാരമ്പര്യത്തിൽ നിന്നും സഭാപിതാക്കന്മാരിൽ നിന്നും പുരാതനമായ ആരാധനാക്രമങ്ങളിൽ നിന്നും വിശുദ്ധന്മാരും രക്തസാക്ഷികളുമായ പുണ്യപുരുഷന്മാരിൽ നിന്നും രൂപപ്പെട്ടവയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ജോൺ ഇരുപത്തിയൊന്നാമൻ പാപ്പ പ്രസ്താവിച്ച് ഇങ്ങനെയാണ്: തിരുസഭ മാതാവെന്ന് ഹർഷപുളകിതയാകുന്നു. പാപ്പ ഇങ്ങനെ പറഞ്ഞതിന് കാരണം സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത സുന്നഹദോസായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ മൂന്നാം തീയതി ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ കാലം ചെയ്തു. തുടർന്ന് മിലാനിലെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജിയോവാനി ബാപ്റ്റിസ്റ്റ് മൊന്തീനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയൊന്നിന് സഭയുടെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ പാപ്പ പോൾ ആറാമൻ എന്ന പേര് സ്വീകരിച്ചു. മുപ്പത്തിരണ്ട് വർഷത്തോളം വത്തിക്കാൻ കൂരിയയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള പുതിയ പാപ്പ സാർവത്രിക സഭയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടെ തൻ്റെ മുൻഗാമി തുടങ്ങിവെച്ച കൗൺസിൽ പൂർത്തിയാക്കി. ആകെ പതിനാറ് പ്രമാണരേഖകൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പുറപ്പെടുവിച്ചു. നാല് അപ്പോസ്റ്റലിക് കോൺസ്റ്റിറ്റ്യൂഷൻസ്, ഒൻപത് ഡിക്രീസ്, മൂന്ന് ഡിക്ലറേഷൻസ്. അപ്പോസ്റ്റലിക് കോൺസ്റ്റിറ്റ്യൂഷൻസ്. ഒന്ന്, ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ, വിശ്വാസ സത്യപരമായ പ്രമാണരേഖ, ല്യൂമൻ ജെൻസിയും, ജനതകളുടെ പ്രകാശം, പതിനാറ് പ്രമാണരേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ട്, ദെയി വെർബം, ദൈവത്തിൻ്റെ വചനം, ദൈവിക വെളിപാടിനെക്കുറിച്ച്. മൂന്ന്, ഭരണക്രമപരമായ പ്രമാണരേഖ, സാക്രോസാങ്ക്തം കൊൺചീലിയം, ആരാധനാക്രമത്തെക്കുറിച്ചുള്ളത്. നാല്, പാസ്റ്ററൽ കോൺസ്റ്റിറ്റ്യൂഷൻ, അജപാലനപരമായ പ്രമാണരേഖ, ഗൗദിയും എത് സ്പെസ്, സന്തോഷവും പ്രത്യാശയും. സഭയുടെ ജീവിതത്തെയും ദൗത്യത്തെയും കുറിച്ചുള്ള ഒൻപത് അനുജ്ഞാപനങ്ങൾ, ഡിക്രീസ്. വിസ്മനീയ കണ്ടുപിടുത്തങ്ങൾ, സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളെക്കുറിച്ചുള്ള ഡിക്രി. ഐക്യത്തിൻ്റെ പുനഃസ്ഥാപനം, സഭൈക്യത്തെക്കുറിച്ചുള്ള ഡിക്രി. പൗരസ്ത്യ സഭകൾ, പൗരസ്ത്യ കത്തോലിക്ക സഭകളെക്കുറിച്ചുള്ള ഡിക്രി. കർത്താവായ ക്രിസ്തു സഭയിൽ മെത്രാന്മാരുടെ അജപാലന ദൗത്യത്തെക്കുറിച്ചുള്ള ഡിക്രി. ഏവർക്കും അഭിലഷണീയം വൈദിക പരിശീലനത്തെക്കുറിച്ചുള്ള ഡിക്രി. സമ്പൂർണ്ണ സ്നേഹം സന്യാസ ജീവിതത്തിൻ്റെ അനുരൂപണവും നവീകരണവും സംബന്ധിച്ച ഡിക്രി. അപ്പസ്തോലിക സജീവ പ്രവർത്തനം അൽമായരുടെ പ്രേഷിത പ്രവർത്തനത്തെ സംബന്ധിച്ച ഡിക്രി. വൈദിക പദവി വൈദികരുടെ ശുശ്രൂഷയും ജീവിതവും സംബന്ധിച്ച ഡിക്രി. ദൈവത്താൽ ജനതകളിലേക്ക് സഭയുടെ പ്രേഷിത പ്രവർത്തനത്തെ സംബന്ധിച്ച ഡിക്രി. മനുഷ്യ സമൂഹത്തെ സംബന്ധിക്കുന്ന പൊതുവായ വിഷയങ്ങളെക്കുറിച്ചുള്ള മൂന്ന് പ്രഖ്യാപനങ്ങൾ, ഡിക്ലറേഷൻസ്. ഗൗരവപൂർണമായ വിദ്യാഭ്യാസ ലക്ഷ്യം വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം. നമ്മുടെ യുഗത്തിൽ അക്രൈസ്തവ മതങ്ങളോട് സഭയ്ക്കുള്ള നിലപാടിനെ സംബന്ധിച്ച പ്രഖ്യാപനം. മനുഷ്യ മഹത്വം മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം. നമ്മുടെ ഒരു കണ്ണ് ദൈവത്തിലേക്കും ഒരു കണ്ണ് സമൂഹത്തിലേക്കും അഥവാ മനുഷ്യനിലേക്കും കേന്ദ്രീകരിക്കണം. പ്രാർത്ഥനയോടൊപ്പം മുറിവേറ്റവൻ്റെ മുറിവ് വച്ചു കെട്ടണം. സഭ ക്രിസ്തുവിൻ്റെ കൂദാശയാണ്. ക്രിസ്തു പകർന്ന ശുശ്രൂഷയുടെ വഴിയാണ് ആധുനിക ലോകത്ത് സഭയുടെയും വഴിയെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.